ആവി പിടിക്കുക, ഒരു സാധനം ഒഴിക്കുക. എന്നിട്ട് കുരുമുളക് ഇട്ട് അടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് അല്ലേ? കുരുമുളക് ഇടുക. കുരുമുളക് പൊടി ഇട്ടിട്ട് അത് തീരാറായിട്ട് അത് ഇട്ട് അത്യാവശ്യം ഇട്ടിട്ട് ദേ ഇവിടെ ചെറുനാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് മേടിച്ച് വെച്ചത് വാടിയിട്ടുണ്ട്. അപ്പോൾ പച്ച നാരങ്ങ, ചെറുനാരങ്ങ മണ്ടയ്ക്കോട്ട് പിഴിയുക. കഴിഞ്ഞു. അത് നാരങ്ങയുടെ ഇതാണ്, അതുകൊണ്ട് കളഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ദേ എൻ്റെ ടിപ്സ് ഇത് തന്നെയാണ് കേട്ടോ. ആവി പിടുത്തമുണ്ട്, അതുപോലെ ദേ നമ്മളൊരു സാധനമുണ്ട്. ദേ കാണാമല്ലോ, ഇതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് കുരുമുളക്, കഫക്കെട്ട് മാറാൻ കുരുമുളക് ഇട്ട് അടിക്കണമെന്ന് നല്ലതാണെന്നല്ല പറയുന്നത്. അപ്പം കുരുമുളക് പൊടി ഉണ്ട് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അതെ, അത് തീരാറായി, കാലിയാകാറായി. അതിൽ അത്യാവശ്യം അങ്ങോട്ട് ഇടുന്നു. നൈസായിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയിട്ടേ ഒറ്റ പിടുത്തം പിടിക്കും. എന്നിട്ട് ഇത് വിക്സാണ്. നെഞ്ചത്തെല്ലാം പുരട്ടി. എന്നിട്ട് ഇവിടെ പ്രശ്നം, ഇവിടെ നല്ലോണം പുരട്ടി കൊടുക്കുക. ആവി പിടിക്കുന്ന കൂട്ടത്തിൽ ഇത് നല്ലോണം പുരട്ടണം. എന്നാലും ഇയാൾ എൻ്റെ ഒരു ഇതാ, വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. നല്ലോണം പുരട്ടി കൊടുക്കുക. എന്താ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എൻ്റെ പിരുവത്തിന് ഇവിടെ ഉണ്ട് കവക്കട്ട, ഇവിടെ അല്ല, അതും പുരട്ടി. ഇവിടെയും പുരട്ടി. ഇവിടെയൊക്കെ പുരട്ട, കഷത്ത് പുരട്ടുന്നതല്ല പനിക്കുന്നതാണ്. പനിയില്ല കേട്ടോ, പനിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഇവിടെ ചെറിയ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേ ശകലം ഇച്ചിരി ഉപ്പിട്ടിട്ട് അതും ഇടയ്ക്കിടയ്ക്ക് ചാച്ചെടുക്കുക. നല്ല മജയാണ്, നല്ല മജയാണ് ഇപ്പം. അപ്പോൾ കഫക്കെട്ട് മാറാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയാണ്. 2 ദിവസമായിട്ട് പണം കായ്ക്കുന്ന മരം കുലുക്കാൻ പോകുന്നില്ല. നാളെ മുതൽ ഇനി പോണ്ടിയാണ്.
അല്ല ഗൈസ്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എൻ്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ? എൻ്റെ കണ്ണിലോ എന്തെങ്കിലും കുഴപ്പമായിട്ട് തോന്നുന്നുണ്ടോ? ദേ ഇതാ പരിപാടി കേട്ടോ. 1 2, ഇത് രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം ഈ പരിപാടിയാണ്. കുമ്പിടിൽ കുമ്പിടിൽ ഈ പരിപാടി തന്നെയാണ്. അന്യായം നല്ലോണം ആവി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം മരുന്നൊക്കെ ഉണ്ട്, ഇതുണ്ട്. അത് കഫക്കെട്ടിനുള്ള അതുണ്ട്. 2 ടാബ്ലറ്റ് ഉണ്ട്. ഇത് രണ്ടും കഴിച്ചിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഡോക്ടർ തന്നെ പറഞ്ഞു ആവി പിടിക്കണമെന്ന് പറഞ്ഞ് ആവി പിടിക്കുന്നുണ്ട്. ആവി പിടിക്കുക, പോവും പോവുമെന്ന് പറയുന്നുണ്ട്. ഇനി കഫക്കെട്ട് പോകുമോ അതോ ഞാൻ മാറിപ്പോകുമോ എന്നറിയത്തില്ല. എന്തായാലും ഈ 1.5 ദിവസം കൊണ്ട് വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. സൂചി എടുത്തു, അതായത് കുത്തിവെപ്പ് ഇഞ്ചക്ഷൻ എടുത്തു 6 അടിയുടെ, അത് മാത്രം ഇഞ്ചക്ഷൻ മാത്രം 6 അടി. അത് അടിച്ചപ്പോഴത്തേന് ഈ തുമ്മൽ മാറി കിട്ടി. തുമ്മൽ എന്ന് വെച്ചാൽ രാവിലെ വൈകിട്ട് ഭയങ്കര തുമ്മലായിരുന്നു. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 15 എണ്ണത്തേല നിൽക്കുന്നത് തുമ്മലെ, ഈ അത് വരെ തുമ്മിക്കൊണ്ടിരിക്കും. അപ്പം ഈ ആ തുമ്മൽ മാത്രം മാറി കിട്ടി. ബാക്കി ഇതുപോലൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ണ് കിട്ടിയത് ശകലം മാറ്റമുണ്ട്, ചില മാറ്റമുണ്ട്. അപ്പം കഫക്കെട്ട് അങ്ങോട്ട് മാറുന്നില്ല. അപ്പം അതിനുള്ള എന്തെങ്കിലും ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നാൽ നല്ലതായിരിക്കും. ഞാൻ എൻ്റെ ചെറിയ ടിപ്സ് ഉണ്ട്, അത് നോക്കുവാണ്. അപ്പം ഇത് എന്തായാലും ഇന്നൊരു പകലും ഈ രാത്രി കൂടെ ഉള്ളൂ നമുക്ക് എന്താ ലീവുള്ളൂ. അതിൻ്റെ മുമ്പേ മാറി കിട്ടിയില്ലെങ്കിൽ പിന്നെയും സീനാവും. അപ്പം എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ, നല്ല ടിപ്സ് പെട്ടെന്ന് മാറുന്ന പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ മെയിൻ കമൻറ്റ് ഇടണം കേട്ടോ, ദൈവത്തെ ഓർത്ത്. അതായത് നമുക്ക് ആവശ്യമുള്ളപ്പോഴല്ല ചോദിക്കുന്നേ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയാവുന്നവരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് പറഞ്ഞു തരണം. കഫക്കെട്ട് മാറാനായിട്ടുള്ള ചെറിയ കഫക്കെട്ടല്ല കേട്ടോ, നെഞ്ചത്ത് നല്ല കഫക്കെട്ടെന്ന് വെച്ചാൽ സംസാരിക്കുമ്പോൾ തന്നെ ഇപ്പം അത് പറഞ്ഞ ശകലം വ്യത്യാസം കണ്ണ് കിട്ടിയതുപോലെ ചെറിയ വ്യത്യാസം മാറി വന്നിട്ടുണ്ട്. ശ്വാസത്തിന് ഇതിൽ തടസ്സം പോലെ, അതാണ് സംഭവം. പനിയില്ല, ജലദോഷമില്ല, പനിയില്ല, മൂക്ക് തുമ്മൽ മാറി, മൂക്കടപ്പ് മാത്രം, കഫക്കെട്ട്. ആദ്യം കഫക്കെട്ട് അന്യായ കഫക്കെട്ടാണ്. അതുപോലെ കുവൈറ്റിലെ കഫക്കെട്ടും തുമ്മലും ചീറ്റലും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. സ്ഥലത്തായാലേ ഞങ്ങളുടെ അറിയപ്പെടുന്ന എല്ലാവർക്കും ഈ സംഭവങ്ങൾ ചീറ്റിനും വീട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ കുവൈറ്റ് ചീറ്റും കഫക്കെട്ടും ഇല്ലാത്ത ആരെങ്കിലും പ്രവാസികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഈ കുവൈറ്റ് എന്നൊരു കാലാവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര കാലാവസ്ഥ, ഒരു അന്യായ കാലാവസ്ഥയാണെന്ന് വെച്ചാൽ ഒരു മഴ പെയ്യാതെ ഇതൊന്നും വിട്ടുമാറൂല എന്നാണ് എല്ലാവരുടെയും നിഗമനം. അപ്പം എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക.
മരുന്ന് കഴിച്ചിട്ട് ഒരു മരുന്ന് കഴിക്കുക, മരുന്നിൻ്റെ കൂടെ ഇതടി സാധനം ഈ കുമ്പിടിയിലില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇത് ഒരു 1.5 ദിവസമായിട്ട് കണ്ടിന്യൂ ടൈമിങ് അനുസരിച്ച് എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലാണ് വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രവാസിക്ക് പെട്ടെന്നുണ്ടാകുന്ന അപകട അസുഖങ്ങൾ ഇതുപോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അവൻ എപ്പോഴും ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ വീട്ടിൽ പറയാറില്ലല്ലോ വ്യത്യാസം. അതും പ്രവാസികൾ പറഞ്ഞാൽ മാത്രമേ അവ വീട്ടുകാരറിയത്തുള്ളൂ, ഫാമിലി അറിയത്തുള്ളൂ. പറഞ്ഞാൽ അന്നേരമേ വീട്ടുകാർ നമ്മളെ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാലേ അവരറിയത്തുള്ളൂ. എന്തായാലും അങ്ങനെ വീട്ടുകാരെന്തായാലും വിളിച്ച് ചോദിക്കുന്നുണ്ട്, കുഞ്ഞ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് പവർഫുള്ളായിട്ട് നമ്മളിവിടെ ഇരിക്കുമ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളായാലും ജോലി സ്ഥലത്തായാലും ആരും നമ്മളെ അന്വേഷിക്കത്തുള്ളൂ. അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അത് എനിക്ക് 2 ദിവസമായിട്ട് അനുഭവത്തിൽ വന്ന ഒരു കാര്യം തന്നെയാണ്. ഉറ്റ സുഹൃത്തുക്കൾ പോലും അന്ന് ഓക്കെ പറഞ്ഞു, പിന്നെ വിളിക്കുകയോ അല്ല അന്വേഷിക്കുകയോ എന്തുണ്ടടാ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാൻ ആരും ഇതില്ല. അതായത് കൈവിരലെണ്ണ 10 പേർ വിരലുണ്ട്, അതിനാളില്ലായിരുന്നു. എന്തായാലും ഒരു 5-6 പേര് റൂംമേറ്റ് ഓക്കെ, റൂംമേറ്റ് എനിക്ക് ആവി പിടിക്കാനുള്ള സെറ്റപ്പൊക്കെ സെറ്റ് ഒരുക്കി തന്നു, ഒപ്പിച്ച് തന്നു. പിന്നെ സൈറ്റിലായാലും ഒരു സാറ്, അത്തപ്പാണി സാറ്, അട്ടപ്പാടി അതായത് പാവം പിടിച്ച സാറ് വിളിച്ചു ചോദിച്ചു, എങ്ങനെ ഉണ്ടോ മോനെ, എന്താവശ്യമുണ്ടോ, പൈസയുടെ ആവശ്യമുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ചോദ്യം ചോദിച്ചു. അതൊക്കെ ഹാപ്പിനെസ് ആയിരുന്നു, സന്തോഷമുണ്ടായി. വേറെ അത്യാവശ്യം അതാ പറഞ്ഞ കയ്യിൽ വിരലെണ്ണം പോലെ ആളില്ലെന്ന് പറഞ്ഞാൽ 5 പേര് കുറഞ്ഞ ആളായി നമ്മളെ വിളിച്ച് അന്വേഷിച്ച് അവർ പവർഫുള്ളായിരിക്കുമ്പോഴേ നമ്മളേക്ക് വിലയുള്ളൂ. അതാണ് പറഞ്ഞത്. അപ്പം എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കഫക്കെട്ട് മാറാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കൊടുത്ത് പറഞ്ഞു തരണം. കമൻറ്റ് ഇടണം എന്തെങ്കിലും അറിയാവുന്നവർ, അല്ലെങ്കിൽ അവന് പ്രയോജനപ്പെടുമെന്ന് വിചാരിച്ച് ഇടാതിരിക്കല്ലേ. അതുപോലെ ഞാൻ ചെയ്യുന്ന ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാണ്. വെളുത്തുള്ളി വേണം, നല്ലൊരു പൂണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടുതൽ തന്നെ ഇരിക്കണം. അതുപോലെ ഇഞ്ചി, അത്യാവശ്യം ഇഞ്ചി പീസായിട്ട് എടുക്കുക. അതുപോലെ നാരങ്ങ, ചെറുനാരങ്ങ നാലായിട്ട് മുറിച്ചിടുക. കുരുമുളക് പൊടിയാണെങ്കിൽ കുരുമുളക് പൊടി, അല്ലെങ്കിൽ കുരുമുളക് പീസ് കുരുമുളകായിട്ട് തന്നെ ഇട്ടാലും കുഴപ്പമില്ല. ഇട്ട് നല്ലോണം തിളപ്പിക്കുക. നമുക്ക് എത്രമാത്രം വെള്ളം കുടിക്കാൻ പറ്റുമോ ആ വെള്ളം തിളപ്പിക്ക് പറ്റിക്കണം. പറ്റിക്കുക വെച്ചാൽ 2 ഗ്ലാസ് ആണെങ്കിൽ അത് 1 ഗ്ലാസ്സിലേക്ക് മാറ്റുക. നമുക്ക് അത്യാവശ്യം കുടിക്കണം. അത് വെള്ളം നല്ലോണം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം പാതി വെള്ളം എടുക്കുന്ന വെള്ളത്തിൻ്റെ പാതിയാക്കി തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ ശകലം തേൻ വേണമെങ്കിൽ ഒഴിച്ചിട്ട് കുടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതാണ് എൻ്റെ ടിപ്സ്.